മിശിഹായിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ വചന ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാവർക്കും വേണ്ടി നമുക്കും പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്കും അവരെ പ്രത്യേകം ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. സ്നേഹമുള്ളവരെ, ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ 2-ാം അധ്യായം 5-ാമത്തെ തിരുവചനം പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: യേശു ക്രിസ്തുവിനുണ്ടായിരുന്ന മനോഭാവം നിങ്ങളിലും ഉണ്ടാകട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. യേശു ക്രിസ്തുവിനുണ്ടായിരുന്ന മനോഭാവം നിങ്ങളിലും ഉണ്ടാകട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അപ്രകാരമാണ്. ഓരോരുത്തരിലും യേശുവിൻ്റെ മനോഭാവം ഉണ്ടാവുക. അവിടെ പ്രത്യേകമായി ഉപയോഗിച്ചിരിക്കുന്ന ആ വാക്ക് മനോഭാവം, യേശുവിൻ്റെ ഈ മനോഭാവം, ഈ മനോഭാവത്തെക്കുറിച്ചാണ് ഇന്നത്തെ ദിവസം പ്രത്യേകമായി നമ്മൾ ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. എന്തായിരുന്നു യേശുവിൻ്റെ മനോഭാവം? ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ 2-ാം അധ്യായം തന്നെ തന്നെ ശൂന്യനാക്കിയ ക്രിസ്തുവിനെ കുറിച്ചാണ് പൗലോസ് ശ്ലീഹ പ്രത്യേകമായി നമ്മെ ഓർമ്മിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത്. തന്നെ തന്നെ ശൂന്യനാക്കിയ ക്രിസ്തു തൻ്റെ തന്നെ സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കാതെ അവിടുന്ന് മനുഷ്യൻ്റെ രൂപം സ്വീകരിച്ചതിനെക്കുറിച്ച് പൗലോസ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നു. വീണ്ടും പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, മറ്റുള്ളവർ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി മറ്റുള്ളവരെ പരിഗണിക്കണമെന്നൊക്കെയാണ്. അങ്ങനെ യേശുവിൻ്റെ മനോഭാവത്തിൻ്റെ ശീലുകൾ ഓരോന്നായി ഓരോന്നായി പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എന്താണ് യേശു മനോഭാവം ധരിക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? അതിൻ്റെ ഗ്രീക്ക് വാക്ക് ഇപ്രകാരമാണ്, ഫ്രോനയോ. അതിൻ്റെ അർത്ഥം നമ്മൾ ചിന്തിക്കുന്നതും നമ്മൾ ന്യായവിധി നടത്തുമ്പോഴും നമ്മുടെ മനോഭാവങ്ങൾ, നമ്മുടെ ചിന്തകൾ എവിടേക്ക് തിരിഞ്ഞിരിക്കണമെന്നാണ് ആ വാക്ക് സൂചിപ്പിക്കുന്നത്. ദൈവത്തിലേക്ക് തിരിഞ്ഞിരിക്കുന്ന ദൈവീകമായ ഒരു മനസ്സ് നമുക്കുണ്ടാകണമെന്നാണ് അതിൻ്റെ ആന്തരികമായ അർത്ഥം. ഇതൊരു ബാഹ്യമായ കാര്യമല്ല, ആന്തരികമായി ഒരു വ്യക്തിയിൽ സംഭവിക്കേണ്ട കാര്യമാണ് യേശുവിൻ്റെ മനോഭാവം സ്വീകരിക്കുക എന്നുള്ളത്. അതുകൊണ്ടാണല്ലോ പ്രത്യേകമായി മത്തായിയുടെ സുവിശേഷത്തിൽ യേശുവിൻ്റെ മനോഭാവത്തെക്കുറിച്ച് മനോഹരമായി മത്തായി സുവിശേഷകൻ യെശയ്യാ പ്രവചനത്തിൽ നിന്ന് ഉള്ള പ്രവചനത്തെ അടിസ്ഥാനമാക്കി അവിടെ വിവരിച്ച് പറയുന്നുണ്ട്. അതിൻ്റെ ആകത്തുകയായിട്ട് പറയുന്നത് മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 20-ാം തിരുവചനമാണ്. അവൻ ചതഞ്ഞ ഞാങ്ങണ ഒടിക്കുകയില്ല, പുകഞ്ഞ തിരി കെടുത്തുകയുമില്ല. ചതഞ്ഞ ഞാങ്ങണ ഒടിക്കുകയില്ല, പുകഞ്ഞ തിരി കെടുത്തുകയുമില്ല. എന്താണ് ചതഞ്ഞ ഞാങ്ങണ? ഞാങ്ങണയ്ക്ക് അതിനാൽ തന്നെ ബലക്കുറവാണ്. മാത്രമല്ല അത് ചതഞ്ഞിരിക്കുന്നു എന്ന് ഒരു സൂചന നൽകുന്നു. വളരെ എളുപ്പമാണ് അത് ഒടിക്കാനായി. നമുക്ക് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ബാക്കിയുള്ളവരെ ഒടിക്കാൻ വളരെ എളുപ്പമാണ്. വേദനിച്ചിരിക്കുന്നവരെയോ ദുഃഖിച്ചിരിക്കുന്നവരെയൊക്കെ ഒടിക്കാൻ വളരെ എളുപ്പമാണ്. യേശുവിൻ്റെ മനോഭാവത്തിൻ്റെ ഒരു പ്രത്യേകതയായി സുവിശേഷകൻ ചൂണ്ടിക്കാണിക്കുകയാണ്, അവൻ ചതഞ്ഞ ഞാങ്ങണ ഒടിക്കുകയില്ല. മാത്രവുമല്ല, പുകഞ്ഞ തിരി, സാധാരണ പ്രകാശമായി തീരേണ്ട തിരി എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ആ പ്രകാശം അണഞ്ഞുപോയി, അതിൽ നിന്ന് ഒരു കരിന്തിരിയായിട്ടത് മാറുന്നു, അതിൽ നിന്ന് പുകയായിട്ടാണത് വരുന്നത്.
അതുപോലും കെടുത്തുകയില്ല എന്നാണ് പറയുന്നത്. വീണ്ടും അതിനെ ഉജ്ജ്വലിപ്പിക്കാൻ, കത്തിക്കാനുള്ള പരിശ്രമമായിരിക്കും ഈശോയുടെ മനോഭാവത്തിൻ്റെ പ്രത്യേകത. സുവിശേഷങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ മനസ്സിനെക്കുറിച്ച്, ആന്തരിക ഭാവത്തെക്കുറിച്ച് യേശുവിൻ്റെ മനോഭാവം എങ്ങനെയാണ് ഓരോരുത്തരും ധരിക്കേണ്ടതിനെക്കുറിച്ചുള്ള സൂചനകൾ നൽകുന്നുണ്ട്. ഒന്നാമതായി നമുക്ക് വേണ്ടത് ചിന്തകളെല്ലാം ദൈവികമാക്കുക എന്നുള്ളതാണ്. ചിന്തകളെല്ലാം ദൈവികമാക്കുക. ചിന്ത ദൈവികമാക്കാൻ ഉള്ളൊരു ഉദാഹരണമായി മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 23-ാം തിരുവചനം പറയുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. അവിടുത്തെ വചനത്തിൻ്റെ സാഹചര്യം ഇപ്രകാരമാണ്. യേശുവും ശിഷ്യന്മാരും ഒരുമിച്ച് കൂടിയിരിക്കുന്ന അവസരത്തിൽ, പ്രത്യേകിച്ച് കൈസറിയ ഫിലിപ്പി പ്രദേശത്ത് വെച്ച് താൻ ആരാണെന്നുള്ള ചോദ്യത്തിന് മറുപടിയായി നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ് എന്ന് പത്രോസ് പ്രത്യുത്തരം നൽകുന്നു. ആ ഉത്തരത്തിനെ ഈശോ അഭിനന്ദിക്കുന്നു. മാത്രവുമല്ല, അതിനുശേഷം തുടർന്ന് തൻ്റെ തന്നെ പീഡാ സഹനങ്ങളെക്കുറിച്ചാണ് ഈശോ ശിഷ്യന്മാരെ മുൻകൂട്ടി ഓർമ്മിപ്പിക്കുന്നത്. മുൻകൂട്ടി ഓർമ്മിപ്പിക്കുകയാണ് തനിക്ക് സംഭവിക്കാനിരിക്കുന്ന സഹനങ്ങൾ. പുരോഹിത പ്രമുഖന്മാർ തന്നെ ഒറ്റിക്കൊടുക്കാൻ, തന്നെ ഏൽപ്പിച്ചു കൊടുക്കാനിരിക്കുന്നത്, തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യൻ തന്നെ ഒറ്റിക്കൊടുക്കാനിരിക്കുന്നത്, തനിക്കുണ്ടാകാനിരിക്കുന്ന സഹനങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം പറയുന്ന സമയത്ത് യേശു ഒരു മുൻകൂട്ടി ഒരു പ്രവചനം നടത്തുന്ന സമയത്ത് അതിന് തടസ്സം നിൽക്കുന്നൊരു വ്യക്തിയായി പത്രോസ് കയറി വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നിനക്കത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പത്രോസ് യേശുവിനെ തടസ്സം നിന്നുകൊണ്ട്, യേശുവിൻ്റെ ദൈവികമായിട്ടുള്ള പദ്ധതിക്ക് തടസ്സം നിന്നുകൊണ്ട് പത്രോസ് പറയുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ പിന്നാലെയാണ് ഈശോ ഇങ്ങനെ പറയുന്നത്, നീ എനിക്ക് പ്രതിബന്ധമാണ്, അതുകൊണ്ട് സാത്താന് നീ ദൂരെ പോകുക. അവിടെ പറയുന്ന കൃത്യമായ വാക്ക്, നിന്റെ ചിന്ത, നിന്റെ മനോഭാവം ദൈവികമല്ല, അത് മാനുഷികമാണ്.
നിന്റെ ചിന്ത, നിന്റെ മനോഭാവം, നിന്റെ ആന്തരിക ഭാവം എന്ന് പറയുന്നത് അത് ദൈവികമായിട്ടാണ് വളർത്തേണ്ടത്. മറിച്ച് പത്രോസ് മാനുഷികമായ രീതിയിലാണ് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. തൻ്റെ ഗുരുവിന് ഉണ്ടാകാനിരിക്കുന്ന സഹനങ്ങളെല്ലാം മാനുഷികമായ രീതിയിൽ അത് നടക്കാതിരിക്കട്ടെ, സംഭവിക്കാതിരിക്കട്ടെ എന്നുള്ള മനോഭാവത്തോടുകൂടെ പറയുമ്പോൾ ഈശോ പത്രോസിനെ തിരുത്തുന്നുണ്ട്. നിന്റെ ചിന്ത മാനുഷികമാകാൻ ഉദ്ദേശിക്കുന്നില്ല കർത്താവ്, അതിനേക്കാൾ ഉപരിയായി നിന്റെ മനോഭാവം ദൈവികമായി തീരണമെന്ന് ഈശോ പത്രോസിനോട് വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. ദൈവികമായിട്ടുള്ളൊരു ചിന്തയിൽ, മനോഭാവത്തിൽ വളരുവാൻ പത്രോസിനെ ആഹ്വാനം ചെയ്യുകയാണ് ഈശോ അവിടെ ചെയ്യുന്നത്. പലപ്പോഴും പല സമയങ്ങളിലും നമുക്കും സംഭവിക്കുന്നതാണ്, ഉള്ളിൽ തിന്മ നിറഞ്ഞുകൂടുന്നു. നമ്മുടെ ചിന്തയിൽ, നമ്മുടെ മനോഭാവങ്ങളിൽ, നമ്മുടെ ആന്തരികതയിൽ തിന്മ കുമിഞ്ഞുകൂടുന്നു. ചിന്തിക്കുന്നത് തിന്മ, അതിൻ്റെ ഫലമായി കാണുന്നത് തിന്മ, നമ്മൾ പറയുന്നത് സംസാരിക്കുന്നത് തിന്മയായിട്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെ ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ് കർത്താവ് പ്രത്യേകമായിട്ട് നോക്കുന്നത്. കർത്താവ് നോക്കുന്നത് ബാഹ്യമായിട്ടുള്ള കാര്യങ്ങളിലേക്കല്ല, മറിച്ച് ആന്തരികതയിലേക്കാണ്. ഈശോ പത്രോസിൻ്റെ ആന്തരികതയിലേക്കാണ് നോക്കിയത്, അവൻ്റെ ബാഹ്യമായിട്ടുള്ള പ്രകടനങ്ങളിലേക്കല്ല, മറിച്ച് അവൻ്റെ ആന്തരികതയിലേക്ക് നോക്കിക്കൊണ്ടാണ് പറയുന്നത്, മകനെ പത്രോസ്, നിന്റെ ചിന്ത മാനുഷികമാണ്, അത് ദൈവികമാക്കണം, ദൈവികമാക്കണം. അനുദിനവും നമ്മുടെ ഓരോരുത്തരുടെയും ചിന്ത ദൈവികമാക്കണമെന്ന് ഈശോ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. യേശു ക്രിസ്തുവിനുണ്ടായിരുന്ന മനോഭാവം ദൈവികമായിട്ടുള്ള മനോഭാവമാണ്. തൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ എപ്പോഴും വ്യാപൃതനായിക്കൊണ്ടിരുന്ന ഈശോ ദൈവികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഈശോ, യേശുവിനുണ്ടായിരുന്ന അതേ മനോഭാവം തന്നെ തൻ്റെ ശിഷ്യർക്കും ഉണ്ടാകണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയും അനുദിന ജീവിത സാഹചര്യങ്ങളിൽ തിന്മ നിറയുന്ന അവസരത്തിൽ, തിന്മ നമ്മുടെ മനോഭാവങ്ങളിലും ചിന്തകളിലും തിന്മ കുമിഞ്ഞുകൂടുന്ന അവസരത്തിൽ ഓർക്കേണ്ടത് ഇപ്രകാരമാണ്: എൻ്റെ ചിന്ത, എൻ്റെ ആന്തരികമായ ഭാവം, എൻ്റെ മനോഭാവം, ഞാൻ എവിടേക്കാണ് ഞാൻ തിരിഞ്ഞിരിക്കുന്നത്? തിന്മയിലേക്കാണോ നന്മയിലേക്കാണോ? ദൈവികമായിട്ടുള്ള കാഴ്ചപ്പാടുകളാണോ എൻ്റെ ജീവിതത്തിൽ അനുദിനവും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? ദൈവികമായിട്ടുള്ളൊരു ചിന്തയുണ്ടാകണമെന്ന് ഈശോ നമ്മെ ഓർമ്മിപ്പിച്ചു തരുന്നുണ്ട്. യേശു മനോഭാവം വളർത്തുക എന്നതുകൊണ്ട് ഒന്നാമതായിട്ട് മനസ്സിലാക്കേണ്ടത് ദൈവികമായിട്ടുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണമെന്നുള്ളതാണ്. ഏത് സാഹചര്യങ്ങളിലും, സന്തോഷത്തിലും സന്താപത്തിലും സഹനങ്ങളിലും ദുഃഖങ്ങളിലുമൊക്കെ ദൈവികമായ ചിന്ത ഉണർത്തുന്നവരാണ് വിശുദ്ധരായി തീർന്നിട്ടുള്ളത്. അവർ അവരുടെ ജീവിത സാഹചര്യങ്ങളെ ദൈവികമാക്കി ഉയർത്തുവാൻ അവർ മനസ്സാൽ തന്നെ പരിശ്രമിച്ചു കൊണ്ടിരുന്നു എന്നുള്ളതാണ് അവരുടെ വിജയ രഹസ്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ അനുദിന ജീവിത സാഹചര്യങ്ങളിൽ നമ്മുടെ ചിന്തകളെ ദൈവികമാക്കാനുള്ള പ്രത്യേകമായിട്ടുള്ളൊരു കൃപ നമുക്കുണ്ടാകേണ്ടതുണ്ട്. രണ്ടാമതായി, യേശുവിൻ്റെ മനോഭാവം ധരിക്കേണ്ട വ്യക്തികളുടെ പ്രത്യേകതയായി നമ്മൾ കാണുക, അവിടെ ഉപയോഗിച്ചിരിക്കുന്ന അതേ വാക്ക് തന്നെ പ്രത്യേകമായി നമുക്ക് റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 5-ാം തിരുവചനത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവിടെയും ആന്തരികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് തന്നെയാണ് പൗലോസ് ശ്ലീഹ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നത്. അവിടെ പറയുന്നത് ഇപ്രകാരമാണ്: ആത്മാവിലുള്ള ജീവിതം, ഒരു ഇൻറ്റീരിയർ ലൈഫിനെ കുറിച്ചാണ് പറയുന്നത്. ആത്മാവിലുള്ള ജീവിതം, ഒരു ഇൻറ്റീരിയർ ലൈഫ്. ആ ഇൻറ്റീരിയർ ലൈഫ് എങ്ങനെയായിരിക്കണമെന്ന് പൗലോസ് ശ്ലീഹ ശക്തമായ ഭാഷയിൽ നമ്മെ ഓർമ്മിപ്പിച്ചു തരികയാണ്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 5-ാം തിരുവചനം: ജഡികമായി ജീവിക്കുന്നവർ ജഡിക കാര്യങ്ങളിൽ മനസ്സ് വയ്ക്കുന്നു. അവരുടെ മനോഭാവം, അവരുടെ ചിന്ത, അവരുടെ ചെയ്തികൾ, പ്രവൃത്തികൾ, ആന്തരിക ഭാവം മുഴുവൻ ജഡികമായിട്ടുള്ള കാര്യങ്ങളിലാണ് അവർ അവരുടെ മനസ്സ് വയ്ക്കുന്നത്. ഇങ്ങനെ മനസ്സ് വയ്ക്കുന്നത്, നിന്റെ ആന്തരിക ഭാവം ജഡികതയിൽ നിന്ന് നന്മയിലേക്ക്, ദൈവത്തിലേക്ക് തിരിഞ്ഞിരിക്കണമെന്ന് പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടു തരത്തിലുള്ള മനുഷ്യരെ കുറിച്ച് പൗലോസ് ശ്ലീഹ വ്യക്തമായിട്ട് അവിടെ സൂചിപ്പിക്കുന്നുണ്ടല്ലോ. ജഡികമായി എപ്പോഴും ചിന്തിക്കുന്നവർ. അതുകൊണ്ടാണ് പലപ്പോഴും പുരോഹിതരെ കാണുവാൻ വരുന്നവർക്ക്, അല്ലെങ്കിൽ ആശീർവാദം സ്വീകരിക്കുവാൻ, പ്രാർത്ഥന സ്വീകരിക്കുവാൻ വരുന്നവർ പലപ്പോഴും പരാതിയായിട്ട് പറയാറുള്ളത്, ചിന്തിക്കുന്നതൊക്കെ തിന്മയാണച്ചോ, അല്ലെങ്കിൽ മനസ്സിലൊക്കെ അശുദ്ധ വിചാരങ്ങളാണ്, ഞാൻ കാണുന്നത്, ഞാൻ ചെയ്യുന്നത്, എൻ്റെ പ്രവൃത്തികളൊക്കെ അശുദ്ധിയിലേക്കാണ് പോകുന്നത്. ശാന്തമായി ഇരുന്നാൽ പോലും, ശാന്തമായി പ്രാർത്ഥിക്കാനിരുന്നാൽ പോലും എൻ്റെ മനസ്സിൽ വന്ന് നിറയുന്നത് അശുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. വ്യക്തമായിട്ടുള്ള ഉത്തരം പൗലോസ് ശ്ലീഹ ഇവിടെ കൊടുക്കുന്നുണ്ട്. പൗലോസ് ശ്ലീഹ പറയുകയാണ്, ജഡികമായി ജീവിക്കുന്നവർ ജഡിക കാര്യങ്ങളിലാണ് മനസ്സ് വയ്ക്കുന്നത്. അവരുടെ മനസ്സ് എപ്പോഴും ജഡികതയിലേക്കാണ്, ജഡത്തിൻ്റെ, ശരീരത്തിൻ്റെ ആവശ്യങ്ങളിലേക്കും ആഗ്രഹങ്ങളിലേക്കുമാണ് അവർ ശ്രദ്ധ പതിപ്പിക്കുന്നത്. അവരുടെ ആന്തരിക മനോഭാവം എങ്ങനെയായിരിക്കണമെന്ന് തുടർന്ന് പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പൗലോസ് ശ്ലീഹ പറയുന്നത് ഇപ്രകാരമാണ്: ആത്മീയരായി ജീവിക്കുന്നവരാകട്ടെ ആത്മീയ കാര്യങ്ങളിൽ മനസ്സ് വയ്ക്കുന്നു. ഈ മനസ്സ് വയ്ക്കുന്നതിനെയാണ് യേശു മനോഭാവം ധരിക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കുന്നവർ. രണ്ടു തരത്തിലുള്ള മനുഷ്യരെ കുറിച്ച് പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നു. ജഡിക കാര്യങ്ങളിൽ മനസ്സ് വയ്ക്കുന്നവർ, ആത്മീയ കാര്യങ്ങളിൽ മനസ്സ് വയ്ക്കുന്നവർ. ആത്മീയ കാര്യങ്ങളിൽ മനസ്സ് വയ്ക്കുന്നവരാകട്ടെ അവരുടെ സംസാരം, അവരുടെ പ്രവൃത്തി, അവരുടെ നോട്ടം, അവരുടെ ചെയ്തികൾ, അവരുടെ ചിന്തകൾ, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നടക്കുന്നതൊക്കെ ആത്മീയമായിട്ടുള്ള ചിന്തകളായിരിക്കും, ആത്മീയമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ആത്മീയതയിലേക്ക് അവരുടെ മനസ്സ് ചേർത്ത് വയ്ക്കുന്നതായി നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏത് സാഹചര്യങ്ങളുണ്ടായിക്കൊള്ളട്ടെ, അവരുടെ മനസ്സ് ആത്മീയതയിൽ ഊന്നിയിട്ടുള്ള മനസ്സായിരിക്കും. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നത്, ആത്മീയ കാര്യങ്ങളിൽ അവർ മനസ്സ് വയ്ക്കുന്നു, ജഡികാഭിലാഷങ്ങൾ മരണത്തിലേക്ക് നയിക്കുന്നു, ആത്മീയ അഭിലാഷങ്ങൾ ജീവനിലേക്കും സമാധാനത്തിലേക്കും. ആത്മീയ കാര്യങ്ങളിൽ മനസ്സ് വയ്ക്കുന്നവർ അവർ Nithyajeevan കരസ്ഥമാക്കുന്നവരും അവർ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ തന്നെ വലിയ സമാധാനം അനുഭവിക്കുന്നവരാണ് എന്ന് പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിച്ചു തരികയാണ്. യേശു ക്രിസ്തുവിനുണ്ടായിരുന്ന മനോഭാവം, അതേ വാക്ക് തന്നെ, മനോഭാവം എന്നുള്ള വാക്കിനുപയോഗിച്ചിരിക്കുന്ന അതേ ഗ്രീക്ക് പദം തന്നെയാണ് ഇവിടെയും ഈ ലേഖന ഭാഗത്ത് പൗലോസ് ശ്ലീഹ ഉപയോഗിച്ച് നമ്മെ ഓർമ്മിപ്പിച്ചു തരുന്നത്. നിന്റെ മനസ്സ്, നിന്റെ മനോഭാവം ആത്മീയതയിലേക്കാണോ ജഡികതയിലേക്കാണോ തിരിഞ്ഞിരിക്കുന്നത് എന്ന് പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിച്ചു തരുന്നു. അതോടൊപ്പം ആത്മീയതയിലേക്ക് തിരിഞ്ഞിരുന്നാൽ നിന്റെ ജീവിതത്തിൽ, നിന്റെ മനസ്സിൽ എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത് പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിച്ചു തരുന്നു. ജഡികനായി ജീവിക്കുന്നവനാകട്ടെ നീ നാശത്തിലേക്ക്, മരണത്തിലേക്ക് ചെന്നെടുക്കുന്നു എന്ന് പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിച്ചു തരുന്നു. ജഡിക താല്പര്യങ്ങളിൽ മുഴുകിയിരിക്കുന്ന മനസ്സ്, വീണ്ടും മനസ്സിനെ കുറിച്ച് പറയുന്നു, ആന്തരിക മനോഭാവത്തെക്കുറിച്ച് പറയുന്നു. ജഡിക താല്പര്യങ്ങളിൽ മുഴുകിയിരിക്കുന്ന മനസ്സ് ദൈവത്തിൻ്റെ ശത്രുവാണ്. ദൈവത്തിൻ്റെ ശത്രു എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് അവൻ്റെ ജീവിത സാഹചര്യങ്ങളും അവൻ്റെ ചെയ്തികളുമെല്ലാം ജഡികതയിലാണ് ഊന്നിയിരിക്കുന്നത്. അത് ദൈവത്തിൻ്റെ നിയമത്തിന് കീഴ്പ്പെടുന്നില്ല, കീഴ്പ്പെടാൻ സാധിക്കുകയുമില്ല. ജഡിക പ്രവണതകൾ അനുസരിച്ച് ജീവിക്കുന്നവർ ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല. ദൈവത്തിൻ്റെ ആത്മാവ് യഥാർത്ഥത്തിൽ നിങ്ങൾ വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ ജഡികരല്ല, ആത്മീയരാണ്. യേശുവിൻ്റെ മനോഭാവം നിങ്ങളിൽ വസിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ജഡിക മനുഷ്യരല്ല, നിങ്ങൾ ആത്മീയ മനുഷ്യരാണ്. കാരണം യേശുവിൻ്റെ മനോഭാവം ദൈവികതയിലേക്കും ആത്മീയതയിലേക്കും തിരിഞ്ഞിരിക്കുന്നത് പോലെ യേശുവിൻ്റെ മനോഭാവം സ്വീകരിക്കുന്നവരെല്ലാവരും ആത്മീയ കാര്യങ്ങൾക്കാണ് അവരുടെ ജീവിതത്തിൽ ശ്രദ്ധ പതിപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, യേശുവിനുണ്ടായിരുന്ന മനോഭാവത്തിൻ്റെ രണ്ടാമത്തെ പ്രത്യേകതയാണ് അവരെല്ലാവരും ആത്മീയ കാര്യങ്ങളിൽ മനസ്സ് വയ്ക്കുന്നു എന്നുള്ളത്. മറ്റൊരു ചിന്ത കൂടെ ഇതിനോട് ചേർത്ത് വായിക്കുവാൻ പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം എൻ്റെ മനസ്സ് എങ്ങനെയായിരുന്നു എന്ന് പൗലോസ് ശ്ലീഹ ഒരു ഉദാഹരണമായി നമുക്ക് കാണിച്ചു തരികയാണ്. പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം അതിൻ്റെ രണ്ടാം അധ്യായത്തിൽ 16-ാമത്തെ തിരുവചനം പറയുന്നത് ഇപ്രകാരമാണ്: ഞങ്ങളാകട്ടെ ക്രിസ്തുവിൻ്റെ മനസ്സ് അറിയുന്നു. ഞങ്ങളാകട്ടെ ക്രിസ്തുവിൻ്റെ മനസ്സ് അറിയുന്നു. ആത്മീയമായിട്ടുള്ള വിവേചനത്തെക്കുറിച്ച്, ആത്മീയമായി എങ്ങനെ വിവേചനം നടത്തണമെന്ന് പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിച്ചു തരുന്നു. ദൈവികമായിട്ടുള്ള ജ്ഞാനം ഒരു വ്യക്തിയിൽ എങ്ങനെയാണ് നിറയേണ്ടത് എന്നതിനെക്കുറിച്ച് പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിച്ചു തരുന്നു. ക്രൂശിതനെക്കുറിച്ചുള്ള സന്ദേശത്തെക്കുറിച്ച് പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായത്തിൽ ഓർമ്മിപ്പിച്ചു തരുന്നുണ്ട്. അതിൻ്റെ അവസാനത്തിൽ, ആ രണ്ടാം അധ്യായത്തിൻ്റെ അവസാനത്തിൽ പറയുന്ന വാക്യം ഇപ്രകാരമാണ്: ഞങ്ങളാകട്ടെ ക്രിസ്തുവിൻ്റെ മനസ്സ് അറിയുന്നു. യേശുവിനുണ്ടായിരുന്ന അതേ മനോഭാവം നിങ്ങൾക്കുമുണ്ടാകട്ടെ എന്ന് ഓർമ്മിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന പൗലോസ് വലിയ അനുഗ്രഹത്തോടെ, അഭിഷേകത്തോടെ തൻ്റെ ജീവിതവും ക്രിസ്തുവിന് വേണ്ടി മാറ്റിവെക്കപ്പെട്ട ക്രിസ്തുവിൻ്റെ മനസ്സ് സ്വീകരിച്ച ജീവിതമാണ് എന്ന് പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുകയാണ്. പൗലോസ് ശ്ലീഹ വ്യക്തമായിട്ട് പറയുന്നു, ഞങ്ങളാകട്ടെ ക്രിസ്തുവിൻ്റെ മനസ്സറിയുന്നു, യേശുവിൻ്റെ മനോഭാവം അറിയുന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ട് യേശുവിൻ്റെ മനോഭാവം അറിഞ്ഞ് അതനുസരിച്ച് ജീവിക്കാനേ ഞങ്ങൾക്ക് സാധിക്കുകയുള്ളൂ എന്ന് ഒരു തരത്തിൽ പൗലോസ് ശ്ലീഹ പറഞ്ഞു വെക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മുടെ ആന്തരിക ജീവിതത്തിൽ സംഭവിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മുടെ മനോഭാവം ഓരോ സാഹചര്യങ്ങളിലും എങ്ങനെയാണ്? യേശു ക്രിസ്തുവിനുണ്ടായിരുന്ന മനോഭാവം നമുക്കുമുണ്ടാകട്ടെ. അത് അനുദിനവും നമ്മൾ വളർത്തിക്കൊണ്ടുവരേണ്ട ഒരു മനോഭാവമാണ്, പ്രത്യേകതയാണെന്നുകൂടെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളുടെ ആന്തരിക ഭാവം, ഞങ്ങളുടെ മനസ്സ്, ഞങ്ങളുടെ മനോഭാവങ്ങൾ ദൈവികതയിലേക്ക് ഊന്നി നിൽക്കുവാൻ ഞങ്ങൾക്ക് നീ കൃപ നൽകണമേ. ലോകത്തിൻ്റെ ജഡികമായ കാര്യങ്ങളിൽ മനസ്സ് വയ്ക്കാതെ യേശു മനോഭാവത്തിൽ യേശുവിൽ മനസ്സ് വയ്ക്കുവാൻ ഞങ്ങളുടെ ജീവിതത്തെ ഒരുക്കിത്തരണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.